ഹലോ, അപ്പം ഞങ്ങൾ വീണ്ടും ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടെന്ന് ഷോപ്പിങ്ങിന് പോണത് എനിക്കും സേതുവേട്ടനും കൂടെ ഡ്രസ്സ് മേടിക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ ഒബ്രോണി തന്നെയാണ് കേട്ടോ വന്നത്. ഇവിടെ വന്നാൽ വലിയ തിരക്കൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് ഷോപ്പ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പം ഞങ്ങൾ സേതുവേട്ടൻ ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എവിടെ പോകണമെന്ന് വെച്ചപ്പോൾ സേതുവേട്ടൻ പറഞ്ഞു നമുക്ക് സ്റ്റൈൽ യൂണിയൻ എന്ന് പറഞ്ഞ ഷോപ്പിൽ പോകാം. അപ്പോഴാണ് ഈസി ബൈയിൽ പോയി ലച്ചുവിന് കുറച്ച് ഡെയിലി വെയർ എടുക്കണമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ആദ്യം ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ എനിക്ക് പറ്റിയതും സേതുവേട്ടന് പറ്റിയതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. സേതുവേട്ടൻ സേതുവേട്ടൻ്റെ ഓരോന്നൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടായി. അപ്പോൾ ഈ ഷർട്ടൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ലച്ചുവിന് എന്തായാലും ഡെയിലി വെയർ ഇടാനുള്ളതെല്ലാം അവിടെ കിട്ടിയിട്ട് നല്ലതാണ് കേട്ടോ. നല്ല റീസണബിൾ റേറ്റിന് നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ കുട്ടികൾക്കൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി സ്റ്റൈൽ യൂണിയനിൽ പോയി. അന്ന് തന്നെ സേതുവേട്ടൻ കുറേ ഷർട്ടൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാനിവിടെ നിന്നല്ല കേട്ടോ നോക്കണത്. അപ്പോൾ നമ്മൾ കയറാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഓരോന്ന് ഓരോന്ന് സേതുവേട്ടൻ ട്രൈ ചെയ്യാൻ പോയൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ സേതുവേട്ടൻ്റെ സൈസിന് പറ്റിയ കുറച്ച് ഷർട്ടൊക്കെ നോക്കി വെക്കുകയാണ്. അപ്പം സേതുവേട്ടൻ ട്രയൽ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ ഇട്ട് പിന്നെയും സമയം പോവില്ലല്ലോ. അപ്പം ലച്ചുവിന് ഞാൻ ഫോൺ ഏൽപ്പിച്ചു കേട്ടോ, കുറച്ച് അമ്മയുടെ വീഡിയോ എടുത്ത് അടിയെന്ന് കേട്ടോ. അവളാണെങ്കിൽ ഭയങ്കര വീഡിയോ എടുപ്പായിരുന്നു കേട്ടോ. ഞാൻ പോണോടത്ത് ഞാൻ ലാസ്റ്റ് പറഞ്ഞു ഇനി മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ സേതുവേട്ടൻ ഇതൊക്കെ എടുത്ത് ഞാൻ കൊടുക്കുകയാണ്, ഒന്നിട്ട് നോക്കിയിട്ട് വാങ്ങാം. അതിൻ്റെ ഇടയ്ക്ക് ലച്ചുവിന് ഭയങ്കര ബോറടി കേട്ടോ. ലച്ചുവിന് ഷോപ്പിങ്ങിന് വന്നപ്പോഴത്തേക്ക് ഒരു ബോറടി ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് വിശക്കാൻ തുടങ്ങി. ഞാൻ സ്നാക്സൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങളിവിടെ എത്തിയത്. അപ്പം ഇത് ഇട്ട് നോക്കിയിട്ട് പക്ഷേ സേതന അത്ര അങ്ങോട്ട് സെറ്റ് ആവണുണ്ടായില്ല. പിന്നെ ഇത് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പിന്നെ സേതന ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കുക എന്ന് പറയുമായിരുന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നല്ല തുണിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ടുണ്ട് വരെ ലച്ചുവിനാണെങ്കിൽ മതി അച്ഛൻ ഏതെങ്കിലും എടുക്കുക എന്നുള്ളതായിട്ട് എനിക്ക് ബോറടിക്കണം അമ്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സേതന് കുറേ സമയം വേണം ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കുരുത്തം കെട്ട പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ ഇറങ്ങ് ഇറങ്ങ് ലച്ചു എന്ന് പറയുമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ഷർട്ടൊക്കെ വാങ്ങി ഞങ്ങൾ ഇറങ്ങി. പിന്നെ റിലയൻസിൽ പോയി സേതന് രണ്ട് ജീൻസൊക്കെ എടുത്തു. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. സേതന് ഏതോ ഒരു കോമ്പറ്റീഷനിൽ എന്തോ പ്രൈസ് കിട്ടിയ പോലെ അവിടെ നിൽക്കുന്നുണ്ടായി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഞങ്ങളൊന്ന് മാക്സിൽ വന്നു കലൂരുള്ള. അപ്പം ഞാൻ എനിക്ക് ഓരോ ഡ്രസ്സും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ചില ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സേതനെ നോക്കുമ്പോൾ സേതനെ കാണാനുണ്ടാവില്ല കേട്ടോ. അപ്പം അതേ ചിലത് കുറച്ച് ലൂസൊക്കെ ആയിരുന്നു. അപ്പം ഞാനിത് എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. ഓരോന്നും ഇട്ട് സേതൻ്റെ അടുത്ത് വന്ന് നോക്കണേണ് കേട്ടോ. സേതേട്ടൻ എനിക്ക് ഓക്കെ പറഞ്ഞാൽ ഞാൻ അത് എടുക്കും കേട്ടോ. ചിലതൊക്കെ ഇതെനിക്ക് സേതുവേട്ടനാ കൊണ്ടുവന്ന് തന്നത്. പക്ഷെ കഴുത്ത് ഭയങ്കര ഒരു ടൈറ്റ് പോലെ ഉണ്ടായിരുന്നു. അപ്പം സേതുവേട്ടൻ ട്രൈ ചെയ്യുമ്പോൾ ഞാൻ സേതുവേട്ടന് പറ്റിയത് എടുത്തു കൊടുക്കും. ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി കയറുമ്പോൾ എനിക്ക് പറ്റിയതൊക്കെ സേതുവേട്ടൻ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ഓരോ ഡ്രസ്സും ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏതോ ഒരു ഡ്രസ്സ് ഞാൻ എടുത്തു കേട്ടോ. പിന്നെ അതേ ലച്ചു കണ്ടില്ലേ സ്റ്റാച്ചു പോലെ നിൽക്കുക. ലച്ചു ഭയങ്കര എഞ്ചി ഇവിടെ വന്നിട്ട് എന്തോ പോകണമെന്ന് പറയണ്ടായില്ല, ഭയങ്കര ഓടിക്കളിയൊക്കെ ആയിരുന്നു.
സേതുവേട്ടന് ഒരു ടീഷർട്ടും കൂടെ നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓരോ ഷർട്ട് ഇട്ട് നോക്കുന്നതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. വളരെ സെലക്ഷൻസ് ഒക്കെ കുറവായിരുന്നു. കാരണം ഓണമായില്ലേ, എല്ലാവരും എല്ലാം വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നോർത്തിലേക്കാണ് കേട്ടോ. പരമാര അമ്പലത്തിൻ്റെ അവിടെ പൂ മേടിക്കാനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലാഭത്തിന് കുറച്ച് പൂവൊക്കെ കിട്ടും കേട്ടോ. ദേവങ്കുളങ്ങര ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ വാങ്ങാൻ പോണത്. അപ്പോൾ ലച്ചു പറഞ്ഞു ടു ഹൺഡ്രഡിന് വേണോ. ഞാൻ പറഞ്ഞു വേണ്ട, അത്രയും പൈസ ഒന്നും കളയണ്ട. എന്നാലും ഒരു കവറ് നിറച്ച് പൂ കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ചങ്ങമ്പുഴ പാർക്കിലേക്കാണ് കേട്ടോ. പാർക്കിൻ്റെ ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ടേ ഉണ്ടായില്ല കേട്ടോ. നല്ല ലൈറ്റിങ്സും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പഴയ പാർക്ക് വെച്ച് നോക്കുമ്പോൾ കുറേ സ്ഥലമുള്ള പോലെ തോന്നും കേട്ടോ. എന്താ പറയുക, ഇഷ്ടം പോലെ ബെഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ലച്ചുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ലച്ചു ഇങ്ങനെ ചാടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സേതുവേട്ടൻ എവിടെയോ പോയി. ഇതൊരു ഇവിടെയൊക്കെ ഇനി സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. പണി കഴിഞ്ഞോന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇനിയും പണി തീരാനുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ നോക്കുകയാണ് ഊഞ്ഞാലും എല്ലാം വേക്കൻ്റ് ഉണ്ടോയെന്ന്. പക്ഷെ എല്ലാത്തിലും കുട്ടികളായിരുന്നു കേട്ടോ. അപ്പോൾ ലച്ചു പറഞ്ഞു എനിക്കും കയറണം. ഞാൻ പറഞ്ഞു നിൽക്കുക, അവരൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കയറാം. റൈഡുകളൊക്കെ കുറഞ്ഞു എന്ന് എനിക്ക് തോന്നണത് കേട്ടോ. കുറേ ബെഞ്ചുകളുണ്ട് ഇഷ്ടം പോലെ. ഈ പാർക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ആർക്കും നിൽക്കേണ്ടി വരില്ല, അത്രയും ബെഞ്ചുകളാണ് കേട്ടോ. അപ്പം എനിക്ക് അമ്മ ഇതിൽ കയറണമെന്ന് പറഞ്ഞ് കുറേ നേരം കയറാൻ സമയമിട്ട് എട്ടര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം കയറാൻ പറഞ്ഞിട്ട് അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും ആവട്ടെ, അവള് ഹാപ്പി ആവട്ടെ. ഇത് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഡോറ അങ്ങനത്തെ ക്യാരക്ടേഴ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേ പണ്ടത്തിൽ ലച്ചുവിന് ആന ഉണ്ടാ നോക്കട്ടെ എന്ന് പറഞ്ഞു. പണ്ടും ഉണ്ടായിരുന്നു, അതിലൊരു ആനയുണ്ട്, ഒരു ആനേനെ കാണാനില്ല. പിന്നെ ദേ ലച്ചുവിന് അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഊഞ്ഞാല് കിട്ടി. നമുക്ക് അവിടെ ഇരിക്കാം കേട്ടോ. ഞാനവിടെ അവിടെ നേരെ അങ്ങനെ ഇരുന്നു. സേതുവേട്ടനോട് പറഞ്ഞു, സേതുവേട്ടനെ കാണാണ്ടായില്ല, ലാസ്റ്റ് കണ്ടു കിട്ടി കേട്ടോ. അപ്പം ദേ ഞങ്ങൾ രണ്ടുപേരും കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ചങ്ങമ്പുഴ പാർക്കിൽ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ വാട്ടോ, നല്ല രസം. അപ്പം ഇത് എനിക്ക് കണ്ടിട്ട് മനസ്സിലാവുണ്ടായില്ല. ലച്ചു എന്നോട് ചോദിക്കണ്ട അമ്മ ഇതെന്താന്ന്. അപ്പം എനിക്ക് മനസ്സിലായി സേതുവേട്ടൻ മറ്റേ ഒരാളിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കണതിൻ്റെ ഒരിതാണെന്ന്. അപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്, ശരിയാണ്, ഒരാളുടെ നടുവും പുറമൊക്കെയാണ് കേട്ടോ ഇങ്ങനെ നിൽക്കണത്. അപ്പോൾ ഒരാൾ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കണ ഒരു ഇതാണ്, ഒരു കല്ലിൽ ഇതാക്കിയെടുത്തൊരു ശില്പമാണ് കേട്ടോ. അപ്പം എനിക്ക് പറഞ്ഞു തരികയാണ്, അവിടെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു, പൂവെല്ലാം ശരിയാക്കാനുണ്ടായി. ലച്ചുവാണ് കേട്ടോ ഇൻചാർജ്. ലച്ചുവിന് ആ പണിയൊക്കെ കൊടുത്തു. ഞാൻ സേതുവിന് ഫുഡ് ഉണ്ടാക്കാൻ പോയി. പിന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ ലച്ചുവിന് ആ കൂട്ടത്തിൽ വാരി കൊടുത്തു. അപ്പോൾ ദേ പൂവിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ലച്ചുവിൻ്റെ മേൽനോട്ടത്തിൽ. അപ്പം അത്യാവശ്യം പറഞ്ഞില്ലേ കുറേ പൂവുണ്ടായി. ഏറ്റവും കൂടുതൽ പൂ വെള്ളപ്പൂവായിരുന്നു. ഏറ്റവും കുറവ് പൂ വാടാമല്ലിയും പിന്നെ മഞ്ഞ ജമന്തി ഉണ്ടായിരുന്നു, അത് കുറവായിരുന്നു. പിന്നെ ദേ ഓണത്തിൻ്റെ ദിവസമായി നമ്മുടെ സദ്യ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതോടുകൂടി ഇതും കൂടെ കഴിച്ച് കഴിയുമ്പോൾ ഓണം തീരൂലോ. അപ്പം ഉള്ളിക്കറി, ഇഞ്ചിക്കറി, ബീട്രൂട്ട് പച്ചടി, കാളൻ സാമ്പാർ, അവിയൽ, കട്ടിപ്പരിപ്പ്, അച്ചാറ്, ക്യാബേജ്, അങ്ങനെ കുറേ കറികളുണ്ടായിരുന്നു കേട്ടോ. അമ്മയാണ് കേട്ടോ എല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ അതേ നമ്മൾ സാമ്പാറിൽ പപ്പടം അങ്ങോട്ട് പൊടിച്ച് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് അതാ ഇതൊക്കെയാണ് നമ്മുടെ കറികൾ. അമ്മയുടെ വടുകപ്പുളി അച്ചാറ് എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. അമ്മ ഉണ്ടാക്കുന്ന എല്ലാ കറിയും നല്ല അടിപൊളിയാണ്. സാമ്പാർ മാത്രം എനിക്ക് അത്ര ഇഷ്ട ഇഷ്ടമല്ല. പൊതുവേ സാമ്പാർ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും. ബാക്കി എല്ലാ കറിയും സൂപ്പറാണ്. പായസം അതെ കേട്ടോ, അടിപൊളി പായസമാണ് അമ്മ ഉണ്ടാക്കണത്, പരിപ്പ് പായസം. അപ്പോൾ ലച്ചു ഞങ്ങളൊക്കെ ഓണത്തിന് വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ നാളെ മറ്റന്നാളൊക്കെ കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല പായസം കേട്ടോ. അത് ഞങ്ങൾ വേഗം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ പോകണമല്ലോ. അപ്പോൾ ഞങ്ങൾ വേഗം നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അമ്മ എന്നെ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായി. അനിയത്തി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലച്ചു വീട്ടിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വീട്ടിൽ പോകാനായിട്ട്. അപ്പം ദേ നമ്മൾ റെഡിയായി ഓണക്കോടിയൊക്കെ എല്ലാവരും ഇട്ട് വീട്ടിലേക്ക് പോ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ദേ നമ്മളവിടെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും K F C chicken order ചെയ്തു, അതെല്ലാവരും കഴിച്ചു. അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ കുറേ വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോൾ ഒമ്പതര മണിയായി. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ ആളുകൾ കളി കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം ഞാൻ പിന്നെ സേതുവിനോട് നമുക്ക് ലേറ്റായിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു അല്ലേ, കുറച്ച് ബ്ലോക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഓണം കഴിഞ്ഞു കേട്ടോ. അത്ര പെട്ടെന്നാലേ ഓണത്തിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ഞങ്ങളത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത ഓണാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം അല്ലേ. അങ്ങനെ കുറച്ച് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഓണത്തിൻ്റെ കുറച്ച് പിക്സൊക്കെ എടുത്തു. അങ്ങനെ എല്ലാവർക്കും ഹാപ്പി ഓണം.